ആര് ഹിജാബ് ധരിക്കുകയോ ധരിക്കാതിരിക്കട്ടെയോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ ഒരു വിഷയം. അല്ലാതെ ഇതിനെ ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര വിഷയം പോലെ ആക്കി മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഈ ബൈബിളും ഖുർആനും രാമായണവും ഒക്കെ ഇത്രയും പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ മതഭ്രാന്ത് പിടിച്ച ഇതിൻ്റെ പിറകെ മണപ്പിച്ചു പോകുന്ന ഒരു വിഭാഗം മലയാളിയോട് പുച്ഛം മാത്രം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വിഷയം പോലും കേട്ടിട്ടില്ല. യൂണിഫോം തന്നെ നമ്മളൊക്കെ ഇട്ടാലിട്ടു എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു പത്ത് വർഷം മുമ്പ് ഇവിടെ എല്ലാവരും ഒരുപോലെ ഓണം ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും, റംസാൻ ആഘോഷിക്കും. അതിനൊന്നും എന്താ പറയുക, എല്ലാവരും എല്ലാവരും വീട്ടിൽ പോയി ആഹാരം കഴിക്കും. അപ്പോൾ ഇതും ഇന്നും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇത്രയും ഒരു ഇതിനെയൊക്കെ ഇത്രയും വലിയൊരു വിഷയമാക്കി എടുക്കുന്നത് ഈ ഒരു പത്ത് വർഷം ഇപ്പുറമാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്രിസ്ത്യാനികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ സൈലൻ്റായിട്ടിരുന്ന് മതപരിവർത്തനം അവരും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ മുസ്ലിങ്ങളും അവരുടേതായിട്ടുള്ള രീതിയിൽ അവരും മത തീവ്രവാദം അവരും നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പം ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികൾ വർഗീയവാദം അവരും അത് ചെറിയ രീതിയിലൊക്കെ അതിനൊക്കെ പക്ഷെ ഒരു മറയുണ്ടായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് എന്ത് കാര്യം വന്നാലും ഏത് കാര്യമായാലും അവസാനം ചെന്നെത്തുന്നത് മതത്തിൻ്റെയും പാർട്ടിയുടെയൊക്കെ അടുത്തായിരിക്കും. ഹിജാബ് ധരിക്കരുതെന്ന് പറഞ്ഞ കന്യാസ്ത്രീയുടെ വേഷത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന കാക്കാമാരോട് അവർ ഈ കന്യാസ്ത്രീ ആയതിനു ശേഷം ധരിച്ചു തുടങ്ങിയതാണ് അവരുടെ വസ്ത്രം. അല്ലാതെ അവർ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇതും പൊക്കിക്കൊണ്ടല്ല പോയിരുന്നത്. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ സാരി ഉടുത്ത് മുല്ലപ്പൂക്കെ ചൂടി വരുന്ന കന്യാസ്ത്രീയെ? ഇന്ന് നിങ്ങൾ ഹിജാബിന് വേണ്ടി മരിക്കാൻ നിൽക്കുമ്പോൾ നാളെ ഹൈന്ദവരായിട്ടുള്ള വിദ്യാർത്ഥികൾ അവരവരുടെ കാവ്യ വസ്ത്രവും അണിഞ്ഞ് വന്നാലുള്ള അവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെയൊക്കെ മൂക്കിക്കൂടി പോകുന്ന ഈ ഒരു ശ്വാസം ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഏത് ഹിജാബ് ഇട്ടവളായാലും ബിക്കിനി ഇട്ടവളായാലും കൊന്തയും പൂണൂലും ഒക്കെ ഇട്ട ആരായാലും ശരി തന്നെ ഒന്നുകിൽ കൊണ്ടുപോയി കത്തിച്ച് കളയും, അല്ലെങ്കിൽ കൊണ്ടുപോയി കുഴിച്ചിടും. ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. പുഴുവരിച്ചും ഭസ്മമായൊക്കെ മാറേണ്ട മനുഷ്യൻ എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് ഈ ലോകത്ത് ആരും കണ്ടിട്ടില്ലാത്ത, ആർക്കും തെളിയിക്കാൻ പറ്റാത്ത ഈ സ്വർഗ പൂന്തോപ്പിലെ ഹൂറിയെയും അല്ലെങ്കിൽ എന്താ അടുത്ത ജന്മത്തേക്ക് സ്വപ്നം കണ്ട് ഇന്നിങ്ങനെ ഇരുന്ന് തമ്മിത്തല്ലി ഇന്ന് നമുക്കുള്ള ഈ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളൊക്കെ വെറുതെ കളയുന്നത്? മതം പൊക്കി പിടിച്ച് നടന്നിട്ട് ഇവിടെ എന്തെങ്കിലും നേടിയ ഏതെങ്കിലും ഒരാളുണ്ടോ? ഈ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇനി മതം തിന്നാനും അതുവഴി വിഷം തുപ്പാനും വേണ്ടിയിട്ടാണോ? ശരിക്കും ശരിക്കും ഈ ഹിജാബിൻ്റെ പേരിൽ ഇത്രയും വലിയ ചർച്ച നടത്തുന്നവരും ആ കുട്ടിയുടെ മാതാപിതാക്കളുമൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വിപത്താണ്.